അങ്ങനെ പറയണ്ടേ?
നേന്ത്രക്കായി ആയോണ്ടാ.
നേന്ത്രക്കായ്. നേന്ത്രക്കായ് എന്നും പറയില്ല കായ്.
അല്ല, അതുകൊണ്ടായിരിക്കുമല്ലേ കായ് എന്ന് പറയുന്നത്.
ഇതാ. അത് രണ്ട് മൂന്ന് നേന്ത്രപ്പഴമുണ്ട് നല്ലോണം പഴുത്തത്. അത് കായ് കട്ടിയിലിടാ, കായ് കട്ടിയിലിടാന്നാ പറയാ. കട്ടിയിലിടാ. ഒരു മൂന്നാണി വെല്ലം.
കായ് കട്ടിയിലിട്ടതാ.
അത് ചിത്ര ടീച്ചർ ഇന്നലെ കായ് കട്ടിയിലിട്ട പായസം, അല്ല, പായസം എന്ന് പറയില്ല, കായ് കട്ടിയിലെന്നാ പറയാ. ഓള് എനിക്ക് വീഡിയോ ഇട്ട് തന്നിനി അതിന്റെ. അപ്പൊ ഞാൻ വെച്ചു, "ഓ, ഇത് നമ്മൾ പണ്ടേ ആക്കുന്നതല്ലേ, ഒന്ന് ആക്കി നോക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നേന്ത്രപ്പഴം പഴുത്തതും ഉണ്ട്. UP സ്കൂളിലെ ചിത്ര ടീച്ചർ ഉണ്ടല്ലോ.
ആ, പനങ്കാവില് മറ്റേ ആത്തിച്ചൊടുക്കുമ്പോ ഉണ്ടാക്കുന്നതല്ലേ, അല്ലേ?
ആ, നമ്മളെ അങ്ങ് കണ്ണൂര് അങ്ങേ ഭാഗമെല്ലാം അത്തിച്ചു കൊടുക്കുമ്പോൾ ഇത് തന്നെയാ വെക്കുക ആദ്യം, കായ് കട്ടിയിലിടുക. അന്ന് ഒരു രണ്ട് നേന്ത്രപ്പഴം എടുക്കൂലും. അന്ന് വേറെ ഗോതമ്പ് പായസവും എന്തെല്ലാം ഉണ്ടാവുമല്ലോ കർക്കിടക മാസത്തെ വാവിന്. അപ്പൊ ഇതൊരു രണ്ടെണ്ണം എടുത്തിട്ട് കായ് കട്ടിയിലിടും. നല്ല രസമാണ്. അപ്പൊ ഇത് പഴം നല്ലോണം പഴുത്തതുണ്ട്. നേന്ത്രപ്പഴം നല്ല കുറച്ച് നല്ല പഴുപ്പ് വരണം. പച്ചനെ കൊണ്ട് ആക്കിക്കൂടാ.
നല്ലോണം പഴുത്ത നേന്ത്രപ്പഴവും ഇതിപ്പം മൂന്നെണ്ണം എടുത്തേ.
ഇത് മൂന്നെണ്ണം, രണ്ട്, ആ, നമ്മൾ പണ്ട്.
അല്ല, ഇപ്പൊ എടുക്കുന്ന മൂന്ന് നേന്ത്രപ്പഴം. അതിന് മൂന്നാണി വെല്ല.
മൂന്നാണി വെല്ല, അത് മധുരം വേണ്ടുന്ന പോലെ. കുറച്ച് ചിലയാൾക്ക് നല്ല കട്ടി വേണ്ടി ഒരു മൂന്ന്, ഒരു ലേശം കൂടി, ഒരു അരിയും കൂടി ഇടാ, വേണ്ടുന്നത് ഒഴിക്കാം.
ആ. കണ്ണെരിയുന്നുണ്ടോ?
കൺമഷി ഇട്ടിട്ട്. കൺമഷി ഇട്ടിട്ട്.
ഞാൻ ഉരുക്കാനല്ലേ?
അത് ഉരുക്കി വെക്കുക. അതിന്റെ കല്ല് ഉണ്ടാവും. വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നേന്ത്രപ്പഴം ഇങ്ങനെ ഇതാക്കിയിട്ട് നല്ല വട്ടത്തിൽ മുറിച്ചിടുക. കുറച്ചൊരു വണ്ണത്തിൽ. പണ്ടേ കസൂത്തമ്മ പറയും, മുറിവിലാന്ന് രസമെന്ന്. അതുകൊണ്ടിങ്ങനെ വട്ടത്തിൽ മുറിച്ചിടുക. ഇപ്പോഴത്തെ നേന്ത്രപ്പഴം ചെറിയൊരു കല്ലിപ്പ് ഇല്ല, കല്ലിപ്പില്ല. നടക്കട്ടെ. കണ്ണ് എരിയുന്നു. ആ, ഇത് മുളക് കൊട്ട കൈ കൊണ്ടിട്ട് തൊട്ട് പോയിട്ടാ തോന്നുന്നു. നിങ്ങളെ ഐലൈനർ ഒന്നും എനക്ക് പറ്റൂല. ഇന്നലെ അശ്വതി കൊണ്ട് തന്നിനി, അമ്മമ്മ ഐലൈനർ ഇന്നാന്ന് പറഞ്ഞിട്ട്. എനക്കൊന്നും പറ്റൂല.
അല്ല, ആ കൺമഷി തന്നെ വാങ്ങിക്കോ അത്. അല്ല, കൈ നല്ലോണം കഴുകിയിട്ടല്ലേ ഇടണ്ടേ?
അതെ, ഇത് ഓർമ്മ, ഇത് ഇവിടുന്ന് നമുക്ക് രാവിലെ ഇത് കുളിച്ച് ഇതായ പാട് കൺമഷി ഇടണം, എവിടെ പോകുമ്പോൾ ഇടണം. ഞാനിത് മൂന്ന് നേന്ത്രപ്പഴം എടുത്തിന് കേട്ടാ. സാധാരണ പണ്ടെല്ലാം രണ്ടെണ്ണം എടുത്ത് അതിന് കട്ടിയിടലാണ്.
മുറിക്കുമ്പോൾ ഓർമ്മ, റസൂത്തമ്മേനെല്ലാം ഓർമ്മ വരുക. മുറിവിലാണ് രസം, നല്ല വൃത്തിക്ക് മുറിക്കുന്ന് പറയും അപ്പോൾ.
എല്ലാ സാധനവും അല്ലേ? പഴം.
എല്ലാ സാധനവും. എന്തെന്ന് മുറിക്കും പറയും, മുറിവിലാണ് രസം, നല്ല വൃത്തിക്ക് മുറിക്കുന്ന് പറയും. അന്നേരം കറി കൂട്ടാൻ നല്ല രസമുണ്ടാകും, പച്ചക്കായി മുറിച്ചിടുമ്പോൾ. എല്ലാം അങ്ങനെ പറയും. ഇതെല്ലാം ഒരു കെട്ട്.
വേറെ അധികം എന്തെല്ലാം അതിന് ഇൻഗ്രീഡിയൻസ്?
ഇനാ?
വെല്ലം, നേന്ത്രപ്പഴം.
വെല്ലം ഇങ്ങനെ കുറുക്കുക. വെല്ലവും നേന്ത്ര ഒന്നുമില്ല, പണിയേ ഇല്ല. വെല്ലവും നേന്ത്രപ്പഴവും ഒരു ലേശം അരിപ്പൊടി. അരിപ്പൊടി നല്ല മിനുസ പൊടി വേണം. പച്ചരിയോ തരിക്കരിയോ എന്താന്ന് വെച്ചാല്. അതൊരു സ്പൂണേ എടുക്കണ്ടു, കുറച്ച്. അത് ഞാൻ അത് കലക്കിപ്പോരാ. ഇത് നേന്ത്രപ്പഴം ഈ കട്ടിയിലിട്ടിട്ട് അത് അതിൻ്റെ അകത്ത് വേകണം. അത്രേ വേവുണ്ടാവൂലൂ. എന്നാലും ഈ വെല്ലം ഉരുക്കേൻ്റെ അകത്തുനിന്നാ വേകേണ്ടത് ഇത്. എന്നിട്ട്
അപ്പം വെല്ലവും നേന്ത്രപ്പഴവും അരിപ്പൊടിയും, അതാണ് മെയിൻ.
അരിപ്പൊടി പയ്യെ കലക്കി വെക്കുകയേ വേണ്ടു.
ആ, പിന്നെ?
പിന്നെ ഏലക്കായി ഇഷ്ടമില്ലാക്ക ഏലക്കായി ഇടാ. പിന്നെ ഏലക്കായി പൊടി ഒരു നുള്ള്, അധികം ഇടണ്ട, അത് ചുവക്കും. ഒരിക്കൽ ഇങ്ങനെ കാണിക്ക. ഞാൻ പൊടിച്ചതില്ല, ഒരു രണ്ടല്ലി മാത്രം ഇടും. വേണ്ടുന്നവർക്ക് വീട്ടിൽ.
പിന്നെ എന്നാ നെയ്യാ?
പിന്നെ കീച്ച് വെക്കാൻ പോകുമ്പോൾ പിന്നെ ഒരു സ്പൂൺ നല്ല നെയ്യ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഒരു പത പതച്ചപാട് കീച്ച് വെക്കുക. ഇതായി പായസം. വേഗമാവും. നമ്മളെല്ലാം പണ്ട് ആത്തി വെച്ച് കൊടുക്കുമ്പോൾ അവസാനം നീ പായസമാക്കുക കർക്കിടക മാസം. എന്താ വെച്ചാൽ ഇത് വേഗമാവും, അതുകൊണ്ട് പിന്നെ പണിയില്ലല്ലോ. പനങ്കാവുന്ന് എപ്പോൾ ഇതായിരിക്കും. ആ ഭാഗത്തുള്ളവരെല്ലാം ആക്കും.
ആ ചിത്ര ടീച്ചർ ആടുന്നല്ലേ പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, ഓളെ ചിത്രയാടുന്ന് പഠിച്ചായിരിക്കും. എന്നോട് പറഞ്ഞിനി.
ടീച്ചർ ആടെ മംഗലം കഴിച്ചോണ്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ടും കൊണ്ടുവന്ന്.
അതുകൊണ്ട് ഓളത് പഠിച്ചു. അപ്പൊ ഇന്നലെ വീഡിയോ കണ്ടിട്ട് അതെനിക്ക് ഞാൻ വിചാരിച്ചു, ഓളെനിക്ക് ഇട്ടുന്നിനി ഫോണില്, പിന്നെ കൈ കെട്ടിയിലിട്ടേന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു ഏതായാലും നേന്ത്രപ്പഴമുണ്ട്, ഒന്ന് വെച്ചേക്കാം, എനിക്ക് കുട്ടികളെല്ലാം ഉള്ളല്ലേ. ഒറ്റക്കാണെങ്കിൽ ആക്കാനൊന്നും നിൽക്കൂല.
ഉരുളിയിലാക്കുന്ന?
ആ, നല്ല ഒട്ടുരുളിയിലാക്കിയല്ലേ നല്ല രസം. കട്ടിയിൽ ഉരുളിയിലാക്കാം.
വെല്ലം.
വെല്ലം ഉരുക്കിയിട്ട് ഇതാ അരിച്ചിട്ട് എടുത്തതാണ്. ഇതിലൊഴിക്കിട്ട് മധുരം നോക്കിയിട്ടിടാം. തെച്ച് വയ്ക്കുന്നില്ല. വേണ്ടുന്ന മധുരം എടുക്കാം. ഉരുക്കിയിട്ട് അരിക്കണം, ഇല്ലെങ്കിൽ തരിക്കല്ലുണ്ടാവും. ചെറുപ്പറക്കിട്ട്.
ഇതിൻ്റെ അകത്ത് കുറച്ച് അരിപ്പൊടി, ഒരു സ്പൂണ് നല്ലോണം മിനുസപ്പൊടി. ഇപ്പോൾ ഒന്നാമത് പത്തിരിപ്പൊടിയെല്ലാം കിട്ടുന്നുണ്ട് പോലും, നല്ല മിനുസുള്ളത്. ഞാനിത് മിക്സിയിൽ നിന്ന് ലേശം പൊടിക്കുവാ ഇതിന്.
അരി എടുത്തിട്ടാ?
ആ, കുറച്ച് പച്ചരി, ഒരു നുള്ളു പച്ചരി പൊടിക്കുന്നതിന്, മിക്സിയിൽ പൊടിക്കുന്നതിന് പൊടിച്ചിട്ട്.
കുറച്ച് അരി എടുത്തിട്ട് പൊടിച്ച്.
ആ, ലേശം അരി അതിത് പൊടിക്കുന്നതില്ലേ, ഇത് അത്രയേ എടുക്കണ്ടു, അധികം ഏറ് കുറച്ചേ വേണ്ടു. ഇത് നല്ലോണം ഇതാക്കിയിട്ട് ഇത് ലാസ്റ്റ് ഒഴിക്കണ്ടു. ഒരു സ്പൂണ് അത് പഴുത്ത് ഇതുപോലെ, അഥവാ കട്ടി കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി അരിപ്പൊടി ഇടാം നോക്കിയിട്ട്. അത് കയ്യിലിൻ്റെ അകത്ത് തിരിയും. പിന്നെ ബന്ധപ്പെട്ട് നുള്ളുപ്പിടണേ. അത് വെല്ലത്തിൽ ഉപ്പുണ്ടാവും, എന്നാലും ഒരു നുള്ളു ഉപ്പിടണം. ഉപ്പെല്ലേനും ഇടണ്ട. ചിത്ര അങ്ങനെയായിരിക്കും പഠിച്ചിന്. ചിത്രേനെ മംഗലം കഴിച്ചിട്ട് അങ്ങോട്ട് പോയി, ഞാൻ പനങ്കാവ് നിന്ന് പറശ്ശിനിയിൽ വന്നു. ചിത്ര പനങ്കാവിലേക്ക് പോയി. അങ്ങനെയായിരിക്കും ആ ഭാഗത്തുനിന്ന് പഠിച്ചിനോള്. പഴം ഉണ്ടാകുമ്പം ഇങ്ങനെ ആക്കിയാൽ നല്ല രസമാണ്.
ഈടെ ആക്കലുണ്ടാവുമായിരിക്കൂലേ കൗസമ്മയെല്ലാം ആക്കല്?
ആ, കൗസമ്മ, കർത്തേന മമ്മി എല്ലാവരും ആക്കും. എല്ലാവരും ആക്കും. എൻ്റെ അമ്മമ്മമാരെല്ലാം.
പക്ഷെ ആത്തച്ചൊടുക്കലിന് അങ്ങനെ ആക്കയില്ല അല്ലേ?
ആത്തച്ചൊടുക്കലിന് ഇവിടെ പറശ്ശിനി ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. കായ് കട്ടിയിലിടുമെന്നാ പറയാ. പിന്നെ അത് ഇടുന്ന പറശ്ശിനിന്ന് വെറുങ്ങനെ ആക്കും. ഓണത്തിനും എല്ലാം നല്ല രസമാണ് കായ് കട്ടിയിൽ. ഓണത്തിന് പിന്നെ കുറച്ചാക്കിയാലേ ഓണത്തിന്റെ പായസത്തിന്റെ അപ്പുറം പണിയൊന്നുമില്ലല്ലോ. ഞാനിതാ ഇത് ഏലക്കായിൻ്റെ ഒരു രണ്ട് തരി എടുത്തിട്ട് ഇതിലിടുന്നുണ്ട്. ഇതാ, അത്ര മതി. പൊടിയില്ല, അത്രയേ വേണ്ടൂ. അധികം ഇട്ടാൽ വല്ലാത്ത ചൊയയായിരിക്കും. ഇത് അരിപ്പൊടി കലക്കിയത്. മിനുസപ്പൊടിയാ വേണ്ടതേ, പുട്ടിന്റെ പൊടി എടുത്തത്. നല്ല മിനുസപ്പൊടി.
നൂൽപുട്ടിന്റെ ഇതിന്റെ അല്ലേ, ഇടിയപ്പത്തിന്റെ?
ഇപ്പൊ ഇടിയപ്പത്തിന്റെ ഇത് കിട്ടുന്നില്ലേ? നമ്മൾ വീട്ടിൽ ഇത് പീടിന്ന് ഇടിയപ്പത്തിൻ്റെത് എടുക്കണം, പുട്ടുപൊടി എടുത്തേക്കറ്. അത് കലക്കി കലക്കി വെച്ചാൽ പിന്നെ കട്ടിയായി പോകും. അതുകൊണ്ട് ഇളക്കണം നല്ലോണം. നല്ല രസമുണ്ടാവും. നല്ലോണം പതക്കട്ടെ. ആ ഒരു പത വരുമ്പോൾ ഇത് അരിപ്പൊടീൻ്റെ ചൊയ പോണം. ഒറ്റ അത്ര അത്രയും പതക്കണ്ട, ലേശം.
ഇതാകുമ്പം ഇവർ കുട്ടികൾ കുടിക്കുമല്ലോ. നേന്ത്രപ്പഴമാകുമ്പോൾ ബെറുങ്ങനെയാകുമ്പോൾ അങ്ങനെ തിന്നുന്നുണ്ടാവില്ല. മധുരം ഉണ്ട്. ഇതും കൂടി, ഇത് കളയണ്ട, ഇതും കൂടി വെച്ചാൽ കണക്കായിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു മൂന്നര മൂന്നര അണിയോളം എടുത്തിട്ടുണ്ട്. വലിയ അണിയാന്നേ, വലിയ അണിയാന്ന്.
മൂന്ന് പഴവും.
വെല്ലം.
മൂന്ന് പഴവും.
മൂന്ന് പഴവും ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂണ് അരിപ്പൊടി. ഇത് ആയി ഏകദേശം. കണ്ടാ, പതച്ചില്ലേ?
കുറുകുന്നുണ്ടല്ലേ?
കുറുകുന്ന, ആ, കുറുകണം. നല്ല കട്ടിയിൽ സ്പൂൺ കൊണ്ട് കോരി കുടിച്ചോളാം. ചിത്ര പറഞ്ഞിന്, പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ രണ്ട് പഴുത്തം ഉണ്ടാക്കാം, നീ മൂന്ന് പഴുത്തം ഉണ്ടാക്കിക്കമ്മ, ഫ്രിഡ്ജിൽ വെച്ചേ, നല്ല രസമുണ്ടാവും നാളെയും മറ്റന്നാളും കുടിക്കാത്.
ദിവസം കഴിയുന്നവരെ ടേസ്റ്റ് കൂടുതലായിരിക്കും അല്ലേ?
ആ, ഓള് UP സ്കൂളിലുള്ളവരെ ഇങ്ങനെ തന്നെ എന്തെങ്കിലും വർത്താനം പറയും. സ്കൂളിൽ എന്നെ അപ്പുറത്ത് കാണുമല്ല, എന്തെങ്കിലും വിഷയം പറയും. എന്നോട് നീ മൂന്നെണ്ണത്തിനെ കൊണ്ടെല്ലാം ആക്ക്, നല്ല രസമുണ്ടാവും. മതിയില്ലേ?
ഉം.
അതിനെ
ആ.
ലേശം പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു കുറച്ച് നെയ്യ് വേണ്ടുന്നവർക്ക് നല്ലോണം ഒഴിക്കാം കേട്ടാ. ഇതാ. നെയ്യ് അങ്ങനെ പറ്റാത്തവർ കുറച്ച് ഉറ്റിച്ചാൽ മതി, എന്നാൽ ഒരു ടേസ്റ്റായി. നെയ്യ് വേണ്ടുന്ന പോലെ ഒഴിക്കാം. ഇതാ പായസമായി, പണി കഴിഞ്ഞു. കിച്ചു വെക്കുന്നേ. ഇതാ, ഇനി ഇതൊരു കുറുകൽ, ഇത് ഒരു മുറുക്കം വരും കുറച്ച് സമയം കഴിയുമ്പോൾ. നല്ല ഇതാ, ഇതാ കായ് കട്ടിയിൽ നേന്ത്രപ്പഴം രണ്ടെണ്ണം ഉണ്ടാവും, മുറിച്ചിടുക, കായ് കട്ടിയിലിട്ടുക, തീർന്നു, പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു വലിച്ചെരി വലിയുമ്പോൾ പിന്നെ കുറച്ചും കൂടെ കട്ടി വരും.
കഴിഞ്ഞല്ലേ അല്ലേ?
അതാണ് പായസം എന്ന് പറയില്ല എല്ലാവരും. കായ് കെട്ടി, നമ്മളെ നാട്ടിൽ നിന്നെല്ലാം അങ്ങനെ പറയും, കായ് കട്ടിയിലിട്ടിന, കായ് കട്ടിയിലിട്ടിന. എന്തെല്ലാം പായസമാക്കീന്, പിന്നെ ഗോതമ്പ് പായസം കായ് കട്ടിയിലിട്ടതും എന്നാ പറയാ, അങ്ങനെയാ പറയാ.
അപ്പോൾ ഇതുവരെ അറിയാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ആ, നേന്ത്രപ്പഴം എപ്പം ഇത് ഉണ്ടാവൂലേ, വാങ്ങുന്നിട്ട് ബാക്കി നല്ലോണം പഴുക്കണേ, അത് ശ്രദ്ധിക്കണം. നല്ല പഴുത്തത്, പഴുത്ത പഴം.
അപ്പം അത്രയും ഇൻഗ്രീഡിയൻസും വേണ്ടു, അത്രയും സമയവും വേണ്ടു, വേഗം ഉണ്ടാക്കാം.
പണിയുമില്ല.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നവർ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ഇടണം.
എല്ലാവരും വീട്ടിലും ഉരുളിയില്ലാതെ വീടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉരുളിയിൽ തന്നെ ആക്കിയാൽ അത്രക്കും ടേസ്റ്റ് കിട്ടും. നല്ല ഒട്ടുരുളിയിലാക്കിയാൽ.
ഇതൊക്കെ കണ്ടാ ഇപ്പോൾ മുയിക്കുന്നുണ്ട. ആവി പോകുമ്പോൾ മുക്കിച്ച് വെക്കുന്നതിന് കുറച്ച് കഴിയുമ്പോൾ ഇതിനെ കട്ടി മുയിക്കും.
ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും ഇടണ്ട പായസത്തിലൊന്നും?
ഒന്നും വേണ്ട, അന്നേരം ടേസ്റ്റ് മാറും. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങെല്ലാം ഇടുമ്പോൾ ഇതിന്റെ ടേസ്റ്റ് മാറ്റായിരിക്കും. വെറും പശു നെയ്യ് വെച്ചാൽ മതി. ഒരു പണിയും ഇല്ലപ്പ, ചെറിയ പണിയല്ലേ ഉള്ളൂ. വേഗമായില്ലേ? ആ അരിപ്പൊടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണ്ട, അധികമായി പോറ്. ആ ഒറ്റ ഒരു കുറച്ച് വണ്ണമില്ലൊരു സ്പൂണിൽ കുറച്ച് മേലോളം എടുത്തിട്ട് ഇത് വെക്കുക. അത്രയും ശ്രദ്ധിക്കണ്ടു. പശു നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഒരു പണിയുമില്ല ഇനി.